പിന്നെ അന്നത്തെ ദിവസം പോണ വഴിക്ക് ഒരു ഒരു ഗതിയും ഉണ്ടാവത്തില്ല, ഒരു പൈസ പോലും കിട്ടത്തില്ല, കിട്ടുന്ന പൈസയൊന്നും ഉപകാരപ്പെടത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുമ്പോഴും കാണാമറയത്ത് കറുത്ത പൊട്ടിട്ടിട്ട് ഇറങ്ങണം എന്നാണ്. ഏത് കാര്യത്തിന് പോകണോ അത് വിജയമായിട്ട് തന്നെ തിരിച്ചു വരും. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ അവരെ അത് ശീലിപ്പിക്കണം. കുട്ടികളെ ചെറുതിലേ തന്നെ പഠിപ്പിക്കണം. മുത്തശ്ശിയെയും മുത്തശ്ശനെയും നമസ്കരിക്കാനാണെങ്കിലും എല്ലാ കാര്യവും അത് കുഞ്ഞിലേ തന്നെ പകർന്നു കൊടുക്കേണ്ടതാണ്. പിന്നെ അല്ല പകർന്നു കൊടുക്കേണ്ടത്. കുഞ്ഞിലേ പകർന്നു കൊടുക്കേണ്ട കാര്യം കുഞ്ഞിലേ തന്നെ പകർന്നു കൊടുക്കണം.
മാഡം, ഈ ഏഹ്, കണ്ണേറ്, ദൃഷ്ടിദോഷം ഇതൊക്കെ ഉണ്ടെന്ന് ഈ പ്രായമായവർ പണ്ട് പറഞ്ഞു വെച്ചതാണോ അത് ശരിക്കും ഉണ്ടാവോ ഇതൊക്കെ?
ശരിക്കും ഉണ്ട്. നമുക്ക് പലർക്കും നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ തന്നെ പലർക്കും ഇത് അനുഭവം ഉണ്ടാവും. കണ്ണേറ്, കമ്പേറ്, ദൃഷ്ടിദോഷം. അതുകൊണ്ടാണ് പല വീടുകളും വെക്കുമ്പോൾ മുന്നിൽ കറുത്ത കരിക്കലത്തിനകത്ത് വെള്ള വരച്ച് വെക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ.
ആ, കറുത്തത്. ഉം, ഉം, ഉം.
ചില ആൾക്കാരുടെ ദൃഷ്ടി ഭയങ്കര ദോഷമാണ്. ചില സമയത്ത് ജനിച്ച ആൾക്കാരുടെ ദൃഷ്ടി ഭയങ്കര ദോഷമാണ്.
ഉം. ഉം.
അങ്ങനെയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചെടികളൊക്കെ പട്ടുപോകും എന്ന അനുഭവമാണ് അനുഭവമാണ്.
ഉം.
വാഴക്കൊലയൊക്കെ നിൽക്കുന്ന നിപ്പിൽ താഴെ മറിഞ്ഞ് വീഴും, വാഴ തന്നെ മറിഞ്ഞ് വീഴും.
ത- വാഴ മറിഞ്ഞു വീണിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് ഒരുങ്ങിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിൽ കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് എണീറ്റ് നടപ്പുണ്ടാവില്ല.
ഉരുണ്ടു വീഴും. ഉരുണ്ടു വീഴും.
ആ അന്ന് തന്നെ അന്ന് തന്നെ പോയി കിടപ്പിലാവും.
ആ.
പിന്നെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് ആശാനെ നോക്കിയാൽ മതി. പിന്നെ അപ്പോൾ ഇതൊക്കെ അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ പറയണ പോലെയല്ല, ഇത് അനുഭവസ്ഥർ ഇഷ്ടം പോലെ പേരുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരാളൊരു കാറെടുത്തു, എന്ത് എന്തിലും അസൂയക്കാരുണ്ട്. ആ അസൂയ മാത്രമല്ല, അവർ ഈ ദുർമന്ത്രവാദികളെ പോലെ അവരിങ്ങനെ മനസ്സിനകത്ത് വെച്ചിങ്ങനെ അത് തന്നെ പറഞ്ഞ് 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 ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനസ്സിനകത്ത് വെച്ചിങ്ങനെ അതിനെപ്പറ്റി അസൂയപ്പെട്ട് അസൂയപ്പെട്ട് അത് അവർക്കൊരു ശീലമാണ്. അവരുടെ കണ്ണിൻ്റെ ദോഷം, ദൃഷ്ടിദോഷം അത് പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബാധിക്കും.
അപ്പൊ ഈ ജസ്റ്റ് ഈ ഉപ്പും മുളകും ഉഴിഞ്ഞിട്ടത് കൊണ്ട് മാത്രം മാറുമോ അത്?
ശരിക്കും ഉപ്പുമുളകും അത് നമ്മുടെ മുത്തശ്ശിമാരുടെ മന്ത്രവാദം. അവർ ശരിക്കും യാതൊരു മന്ത്രവാദവും പഠിക്കാത്ത മന്ത്രവാദിനിമാരാണ്.
ഉം. ഉം.
മന്ത്രവാദം പഠിക്കാതെ പോലും ചെയ്താൽ മന്ത്രവാദം ഫലിക്കും എന്നുള്ളതിനുള്ളൊരു തെളിവാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മുളകും കടുകും എല്ലാം കൂടെ നമ്മൾ പെട്ടെന്ന് കൊണ്ടുവന്ന് ഉഴിഞ്ഞ് കൊണ്ടുവന്ന് തീയിലോട്ടങ്ങിടും.
ഉം.
അപ്പോഴത്തേക്ക് തന്നെ ഈ ഇതിന് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. മുളക് കത്തണ സ്മെല്ലൊന്നും ആയിരിക്കത്തില്ല, വല്ലാത്തൊരു സ്മെല്ലായിരിക്കും.
അല്ല അല്ല,
അവിടെ ആ പരിസരത്ത് നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വല്ലാത്തൊരു രീതിയിലുള്ളൊരു സ്മെല്ല് വരും. അപ്പം അത് ഏറ്റിട്ടുണ്ടോ ഇല്ലേന്ന് ഇത് തീയിലിടുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ചിലത് തീരെ സ്മെല്ല് ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ ആ അപ്പം സ്മെല്ലില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കണ്ണേറുണ്ട് എന്ന് പറയും.
അതെ അതെ അതെ. അല്ല, സ്മെല്ലുണ്ടെങ്കിലും ദുർഗന്ധമാണെങ്കിലും കണ്ണീർ പെട്ടത് തന്നെയാണ്.
ആ. ആ ഹാ ഹാ.
പിന്നെ ചിലപ്പം ഒരു ഒരു സ്മെല്ലും ഉണ്ട്, ഒക്കെ അങ്ങോട്ട് കത്തിയാലും ഒരു സ്മെല്ലും ഉണ്ടല്ലോ. അത് കടുത്ത കണ്ണീറാണ്, ചെറിയ കണ്ണീറൊന്നുമല്ല, ഒരുപാട് കടുത്ത കണ്ണീറാണ്.
ഉം.
അതുപോലെ കുട്ടികൾക്ക് കണ്ണീറുണ്ടാവും. കുട്ടികളെയൊക്കെ നമ്മൾ കല്യാണത്തിന് ഒരുക്കി എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോവാണ്, കല്യാണത്തിനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ തിരിച്ചു വന്നാൽ അന്ന് രാത്രിയിലും പിന്നെ കുറേ ദിവസങ്ങളിലേക്ക് അച്ഛനമ്മമാർക്കും ഉറക്കമില്ല, കുട്ടികൾക്കും ഉറക്കമില്ല.
ഉറങ്ങില്ല, കരയും.
ഇതൊക്കെ ദൃഷ്ടിദോഷത്തിൻ്റെ ഭാഗമാണ്. ഒരുപാട് രീതിയിലുള്ള ദൃഷ്ടിദോഷങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ പ്രതിരോധിക്കാനായിട്ടാണ് നമ്മൾ കുമ്പളങ്ങ കെട്ടി കുമ്പളങ്ങയിൽ കണ്ണെഴുതി കെട്ടി തൂക്കുന്നത് ഭയങ്കര നല്ലതാണ്.
ഉം, ഉം.
അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ കാണാമറയത്ത് വലിയൊരു കറുത്ത പൊട്ട് തൊട്ടിട്ട് കൊണ്ടുപോകുന്നത്, ആ കവിളിൽ മാത്രമല്ല കാണാമറയത്തും കൂടെ കറുത്ത പൊട്ടിടണം.
ഉം. ഇവിടെയൊക്കെ കുത്തുന്നു. ആ. ആ ഹാ ഹാ.
ആ അതുപോലെ പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുമ്പോഴും കാണാമറയത്ത് കറുത്ത പൊട്ടിട്ടിട്ട് ഇറങ്ങണം എന്നാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. എല്ലാവർക്കും ഒന്നും ദൃഷ്ടിദോഷം ഏൽക്കത്തില്ല, ചിലർക്ക് ഭയങ്കരമായിട്ട് ഏൽക്കും. അതുപോലെ രാവിലെ ചിലരെ കണി കണ്ട അന്നത്തെ ദിവസം പോക്കാണ്, പിന്നെ വലിയ പ്രശ്നമാണ്.
ഓ, അതൊരു വിഷയമാ.
അപ്പോൾ അങ്ങനെയുള്ളവരെ കണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാമമൊക്കെ ജപിച്ച് വേണം പിന്നെ പുറത്തിറങ്ങാൻ. തിരിച്ച് കയറിയിരിക്കണം. ചിലർ നീ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ശകുനം വരിക എന്ന് പറയും.
ഉം.
നമ്മളങ്ങോട്ട് ഇറങ്ങി നടക്കുമ്പോൾ ഇങ്ങോട്ട് അവർ വരും. അയ്യോ എങ്കിൽ പിന്നെ ആ പോണ കാര്യം നടക്കത്തില്ല, വെറുതെ മെനക്കെടണ്ട, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ പരിഹാരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എല്ലാ എല്ലാ മാസത്തിലും ഒരു ദിവസമെങ്കിലും രക്തപുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും ചെയ്യണം. അതുപോലെ ഭഗവതിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പിന്നെ കടുംപായസം നിവേദ്യം കൊടുക്കണം. പിന്നെ നമ്മുടെ ജാതകം നോക്കിയിട്ട് എന്തെങ്കിലും നമുക്കങ്ങനെ ചില എല്ലാവർക്കും ഏൽക്കത്തില്ല, ചിലർക്ക് മാത്രമേ ഏൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഏറ്റു തുടങ്ങിയാൽ നമ്മുടെ ജാതകം നോക്കിയിട്ട് നമ്മുടെ ജാതകത്തിനകത്ത് എന്തെങ്കിലും ഇങ്ങനെ പ്രത്യേക രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരാനായിട്ടുള്ള യോഗങ്ങളുണ്ടെങ്കിൽ അതിന് ആ ഗ്രഹത്തിന് എന്താണ് പരിഹാരം അതങ്ങ് ചെയ്യണം. ഗ്രഹശാന്തി എന്ന് പറയും, അതങ്ങ് ചെയ്താൽ മതി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.